മുൻ കേന്ദ്രമന്ത്രിയും ഗാന്ധിയനുമായ ജി രവീന്ദ്രവർമ്മയുടെ ജന്മശതാബ്ദി ആഘോഷം കേരള ഗാന്ധി സ്മാരക നിധിയുടെയും മാവേലിക്കര വലിയ കൊട്ടാരം ശ്രീ ഗുരുവായൂരപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. മാവേലിക്കര മുനിസിപ്പൽ ടൗൺ ഹാളിൽ 25-ന് എം.എസ്. അരുൺകുമാർ എംഎൽഎ ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യും.
മുൻ കേന്ദ്രമന്ത്രിയും ഗാന്ധിയനുമായ ജി രവീന്ദ്രവർമ്മയുടെ ജന്മശതാബ്ദി ആഘോഷം കേരള ഗാന്ധി സ്മാരക നിധിയുടെയും മാവേലിക്കര വലിയ കൊട്ടാരം ശ്രീ ഗുരുവായൂരപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുമെന്ന് സംഘാടക സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ 18 അദ്ദേഹത്തിൻ്റെ ജന്മദിനം. അപ്പോൾ ഈ കഴിഞ്ഞ 2025 ഏപ്രിൽ 18 100-ാം ജന്മദിനമായിരുന്നു. അന്ന് തിരുവനന്തപുരത്ത് വെച്ച് ഗാന്ധി സ്മാരക നിധിയുടെ ആഭിമുഖ്യത്തിൽ ഈ ഒരു വർഷം നീളുന്ന പരിപാടികളുടെ ഒരു ഉദ്ഘാടനം, അത് ശ്രീ VM സുധീരനാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്, അത് നിർവഹിക്കുകയുണ്ടായി. അന്ന് ആണ് ഗാന്ധി സ്മാരക നിധി അധ്യക്ഷൻ ശ്രീ രാധാകൃഷ്ണൻ സാറ്, N Radhakrishnan, അദ്ദേഹം പ്രഖ്യാപിച്ചത് ഇത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്, അർത്ഥപൂർണമായ പരിപാടികൾ. വെറും പരിപാടികളല്ല, ഈ ഓരോ പ്രബന്ധങ്ങളും അദ്ദേഹത്തിൻ്റെ സേവനത്തിൻ്റെ ഓരോ വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അവസാനം ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പുസ്തക രൂപത്തിൽ ഗാന്ധി സ്മാരക നിധി പ്രസിദ്ധീകരിക്കും എന്നാണിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ആ 25-ാം തീയതി മീറ്റിങ്ങിൽ ശ്രീ രാധാകൃഷ്ണ സാറ് പങ്കെടുക്കുന്നുണ്ട്, അദ്ദേഹം തന്നെ വ്യക്തമാക്കും. അപ്പോൾ അന്നാണ് ഇങ്ങനെ രണ്ടാമത്തെ പരിപാടി അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹമായ ജന്മസ്ഥലമായ മാവേലിക്കരയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബ അംഗങ്ങളുടെ സഹകരണത്തോടെ. അപ്പോൾ കുടുംബ അംഗം എന്ന് പറയുമ്പോൾ ഞങ്ങൾ മാവേലിക്കരയിൽ കൊട്ടാരമുണ്ട്, നിങ്ങൾക്കറിയാം. പക്ഷേ കൊട്ടാരത്തിൽ സ്ഥിരതാമസമുള്ളവർ വളരെ വിരലിലെണ്ണാവുന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ പല സ്ഥലങ്ങളിലാണ്. ഞാൻ കിളിമാനൂരാണ്, ഇദ്ദേഹം തൃപ്പൂണിത്തുറയിലാണ്, ഇദ്ദേഹം ഇവിടെ തന്നെയാണ്, പക്ഷേ ജോലി ചെയ്തിരുന്ന കൊല്ലത്താണ്. അങ്ങനെ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിലുമായിട്ട് കഴിഞ്ഞുകൂടുന്നവരാണ് ഞങ്ങൾ ഈ ഇവിടുത്തെ അംഗങ്ങൾ. പക്ഷേ അവരെല്ലാം കൂടെ ഒന്ന് കോർത്തിണക്കുന്നതിന് ഞങ്ങൾക്കൊരു ട്രസ്റ്റുണ്ട്. ഞങ്ങളുടെ പരദേവത എന്ന് പറയുന്ന ഗുരുവായൂരപ്പനാണ്. അതൊരു പക്ഷേ നിങ്ങൾക്കറിയാമായിരിക്കും, ഇവിടെ ഞങ്ങളുടെ ഒരു ഗുരുവായൂരപ്പൻ ക്ഷേത്രമുണ്ട്. അവിടെ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലിരിക്കുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് 8 കൊല്ലം ഇവിടെ സൂക്ഷിച്ചിരുന്നതാണ് ഞങ്ങളുടെ തേവാരപ്പുരയിൽ. അതുകൊണ്ടാണ് അതിന് ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗുരുവായൂരപ്പനോടുള്ള പ്രതിബദ്ധത, ഭക്തി കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങളൊരു കുടുംബ ട്രസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ അതിന് മാവേലിക്കര വലിയ കൊട്ടാരം ശ്രീ ഗുരുവായൂരപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പേരിട്ടു. അല്ലാതെ അതിന് വേറെ ഗുരുവായൂരപ്പനുമായി മറ്റു ബന്ധങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ പരദേവത ഞങ്ങളുടെ ഭക്തിയുടെ ഒരു ഇതെന്നായിട്ടുള്ള രീതിയിലാണ് ആ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീ രവീന്ദ്രവർമ്മയുടെ കുടുംബത്തിന്റെ സഹകരണത്തോടെ എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഈ ട്രസ്റ്റ് ഈ ഭാഗം ഏറ്റെടുത്തു. കുടുംബത്തിൽ നിന്നുള്ള പ്രാതിനിധ്യം ട്രസ്റ്റ് ഏറ്റെടുത്തു. അങ്ങനെയാണ് ഈ പ്രോഗ്രാം ഗാന്ധി സ്മാരകനിധിയും മാവേലിക്കര വലിയ കൊട്ടാരം ശ്രീ ഗുരുവായൂരപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്നത്.
മാവേലിക്കര മുനിസിപ്പൽ ടൗൺ ഹാളിൽ 25-ന് രാവിലെ 10 മണിക്ക് എം.എസ്. അരുൺകുമാർ എംഎൽഎ ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യും. കേരള ഗാന്ധി സ്മാരക നിധി ചെയർമാൻ ഡോക്ടർ എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മുൻ ഡയറക്ടർ കെ.എൽ. കൃഷ്ണദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തും. വലിയ കൊട്ടാരം ട്രസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ എ സുകുമാരവർമ്മ ഭ്രാത്യസ്മരണ നിർവഹിക്കും. ഗാന്ധി സ്മാരക നിധി തയ്യാറാക്കിയ ജി രവീന്ദ്രവർമ്മ ഒരു ആമുഖം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം എം.എസ്. അരുൺകുമാർ എംഎൽഎ ട്രസ്റ്റ് രക്ഷാധികാരി ബ്രിഗേഡിയർ നന്ദകുമാരവർമ്മയ്ക്ക് നൽകി നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്നും അറിയിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായ വർഗീസ് പോത്തൻ, ആർ കൃഷ്ണകുമാർ വർമ്മ, രമേശ് കുമാർ വർമ്മ, ആർ രാജ്കുമാർ വർമ്മ, ലക്ഷ്മണൻ വർമ്മ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mavelikkara.